റീബിൽഡ് കേരള പദ്ധതിയിൽപ്പെടുത്തി നിർമ്മാണോദ്ഘാടനം നടത്തിയ പെരുമ്പൻകുത്ത് ആറാം മൈൽ, അൻപതാം മൈൽ റോഡ് പണി നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം. റോഡിൽ ചാണകം മെഴുകിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. സമരം INTUC സംസ്ഥാന സെക്രട്ടറി ജോൺസി ഐസക് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽപ്പെടുത്തി ഫണ്ട് അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയ പെരുമ്പൻകുത്ത് ആറാം മൈൽ, അൻപതാം മൈൽ റോഡിന്റെ നിർമ്മാണം നിർത്തിവച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. റോഡിൽ ചാണകം മെഴുകിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തിയത്. സമരം INTUC സംസ്ഥാന സെക്രട്ടറി ജോൺസി ഐസക് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. വാർഡ് പ്രസിഡന്റ് തോമസ് പോത്തമുട്ടിൽ അധ്യക്ഷത വഹിച്ചു. E J Joseph, Biju George, Jose Jacob, Robin George, Sunny Joseph, Jancy Biju, Bobby Sunny, Babu Devasya, Libin Babu തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. റോഡ് നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ബ്യൂറോ, Adimaly.